ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വായിൽ കുരുക്കൾ വരാം. വായിൽ അൾസർ ആണ് ആ കുരുക്കൾ. വയറ്റിൽ അൾസർ ഉണ്ടാവുമ്പോഴാണ് വായിൽ കുരുക്കൾ വരുന്നത്. അപ്പം അതുകൊണ്ട് അൾസർ മൂത്താൽ ക്യാൻസറാവും. അപ്പം അത് നിസ്സാരമായിട്ട് തള്ളരുത് കേട്ടോ.
വായുടെ രുചിക്ക് വേണ്ടി കഴിക്കുന്ന ഭക്ഷണങ്ങൾ മാരകമായ രോഗങ്ങൾ വരുത്തി വയ്ക്കുമെന്ന് മറക്കാതിരിക്കുക. രുചിക്ക് പ്രാധാന്യം കൊടുക്കാതെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും.
ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വായിൽ കുരുക്കൾ വരാം. വായിൽ അൾസർ ആണ് ആ കുരുക്കൾ. വയറ്റിൽ അൾസർ ഉണ്ടാവുമ്പോഴാണ് വായിൽ കുരുക്കൾ വരുന്നത്. അപ്പം അതുകൊണ്ട് അൾസർ മൂത്താൽ ക്യാൻസറാവും. അപ്പം അത് നിസ്സാരമായിട്ട് തള്ളരുത് കേട്ടോ.
വായുടെ രുചിക്ക് വേണ്ടി കഴിക്കുന്ന ഭക്ഷണങ്ങൾ മാരകമായ രോഗങ്ങൾ വരുത്തി വയ്ക്കുമെന്ന് മറക്കാതിരിക്കുക. രുചിക്ക് പ്രാധാന്യം കൊടുക്കാതെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും.